K P C C പുനഃസംഘടനയിൽ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തി പുകയുകയാണ്. കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ വിമർശനവുമായി രംഗത്ത് വന്നു. പ്രാഥമിക പട്ടികയിൽ ഉൾപ്പെട്ട ചാണ്ടി ഉമ്മനെ അവസാന നിമിഷം തഴഞ്ഞതും പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്.
പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പാർട്ടിക്കുള്ളിൽ പ്രതിഷേധവും ജംബോ രൂപത്തിൽ ഉയരുന്നത്. മുതിർന്ന നേതാവ് കെ മുരളീധരൻ തന്നെ പട്ടികയ്ക്കെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നു. ജോസ് വെള്ളൂരിനെ ജനറൽ സെക്രട്ടറിയാക്കിയതിലായിരുന്നു മുരളീധരന്റെ പരിഹാസം.
അല്ല, അതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം സഹായിച്ചവരാണല്ലോ ഇലക്ഷൻ. അതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അല്ല, അതിന്റെ ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ കെ പി സി പ്രസിഡന്റിനോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊരു പൊതു ചർച്ചയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ മുരളീധരൻ ആരോപണമുനയിൽ നിർത്തിയ വ്യക്തിയാണ് ജോസ് വെള്ളൂർ. താൻ നിർദ്ദേശിച്ച കെ എം ഹാരിസിന്റെ പേര് തള്ളിയതും മുരളിയുടെ അതൃപ്തിക്ക് പിന്നിലുണ്ടെന്നാണ് സൂചന. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ചാണ്ടി ഉമ്മനെ അവസാന നിമിഷം തഴഞ്ഞതും വലിയ എതിർപ്പിനിടയാക്കിയിട്ടുണ്ട്. പുനഃസംഘടനയിൽ അതൃപ്തി പരസ്യമാക്കി ആദ്യം രംഗത്തെത്തിയത് ഷമാ മുഹമ്മദാണ്. കഴിവ് മാനദണ്ഡമോ എന്ന പരിഹാസ പോസ്റ്റുമായാണ് ഷമാ മുഹമ്മദ് വിമർശനമുയർത്തിയത്. യൂത്ത് Congress മുൻ ഉപാധ്യക്ഷന്മാരെ ജനറൽ സെക്രട്ടറിമാരാക്കാമെന്ന ധാരണ അട്ടിമറിച്ച് റിജിൽ മാക്കൂറ്റി ഉൾപ്പെടെയുള്ളവരെ തഴഞ്ഞതിലും പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നുണ്ട്. അതേസമയം അതൃപ്തി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം.
ഇതിപ്പോ ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെയുള്ള ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. അങ്ങനെയൊന്നും സജീവമായിട്ടുള്ള ഏതെങ്കിലും കാര്യമായ അതൃപ്തി അതൃപ്തികളൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
News desk reporter.